ഒരു സ്ത്രീനെ സംബന്ധിച്ച് ചിലപ്പോൾ ഓക്ക് വേണ്ടത് ഒരു കെയറോ ലവോ ഒരു ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഒന്നായിരിക്കും. പക്ഷെ ആ ഒരു ഹസ്ബൻഡിനെ സംബന്ധിച്ച് ചിലപ്പോൾ നല്ലോണം വിളിക്കുന്നുണ്ടാവും, സംസാരിക്കുന്നുണ്ടാവും, ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നുണ്ടാവും, കുറേ യാത്രയൊക്കെ കൊണ്ടുപോകുന്നുണ്ടാവും. പക്ഷെ ആക്ച്വലി അവക്ക് വേണ്ടത് ഇതൊന്നും അല്ലായിരിക്കും, വേണ്ടാത്ത എന്തോ ആയിരിക്കും. അപ്പൊ നമ്മൾ പറയും, ഓ അവരൊക്കെ റിലേഷൻഷിപ്പ് എന്ത് ഭംഗിയായിട്ടാണ് നടക്കുന്നത്, അവരൊക്കെ എന്ത് ഹാപ്പിയാണ്, എനിക്ക് മാത്രം ഒന്നുമില്ലല്ലോ. ആക്ച്വലി നിങ്ങൾക്ക് എല്ലാം ഉണ്ടാവും. ആ ഇല്ലാത്തത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് കിട്ടാത്തതായിരിക്കും. ആ സോഫ്റ്റ് കോർണർ വേറെ എവിടെന്നെങ്കിലും കാണുമ്പോൾ ഓരെന്ത് ഹാപ്പിയാന്ന് ചിന്തിക്കും. അത് നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഭാര്യയും ഭർത്താവും നിങ്ങൾക്ക് എന്താ വേണ്ടത് തമ്മിൽ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അത് ചില ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് ഓരോ ഈഗോ ആയിരിക്കും. അത് മാറ്റി വെക്കൽ നിർബന്ധമാണ്. നമ്മളൊന്നുമില്ലെങ്കിലും രണ്ടാൾക്കാർ ഉറപ്പിച്ച് തീരുമാനിച്ച് കല്യാണം കഴിച്ചവർ തന്നെയല്ലേ, നിങ്ങൾക്ക് മുമ്പിൽ ഒരു മറന്റെ ആവശ്യമില്ലല്ലോ. അവിടെ തുറന്ന് പറയുക തന്നെ ചെയ്യണം, എനിക്ക് എന്താ വേണ്ടത്, എനിക്കിത് കിട്ടിയാൽ ഞാൻ ഹാപ്പി ആയിരിക്കുന്നു. അത് കൊടുക്കാൻ ആ ഓപ്പോസിറ്റുള്ള പാർട്ട്ണർ നിർബന്ധമായിരിക്കും. മറ്റുള്ളതൊന്നും കൊടുത്തില്ലെങ്കിലും അവർക്ക് വേണ്ടത് എന്താന്ന് മനസ്സിലാക്കി അത് കൊടുക്കൽ നിർബന്ധമാണ്. അത് ഭാര്യ ഭർത്താവിനാണെങ്കിലും ഭർത്താവ് ഭാര്യക്കാണെങ്കിലും നിർബന്ധമായിട്ട് അത് കൊടുക്കണം. എങ്കിലേ അവള് ഇതുപോലുള്ള അവിഹിതത്തിലും ഒന്നിനും പോവാതെയൊക്കെ നിൽക്കുള്ളൂ.